നമസ്കാരം
കേൾക്കുന്നുണ്ടോ?
ടീച്ചറെ, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. കേൾക്കുന്നുണ്ടോ?
ആ
കേൾക്കാം ടീച്ചറെ.
ആ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
കുറെ ആയി ക്ലബ് ഹൗസിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുമായിരുന്നു. ഇപ്പൊ ഒന്നും കൂടി ആക്റ്റീവ് ആകണമെന്ന് തോന്നി അങ്ങനെ വന്നതാ. നോക്കിയപ്പോ നമ്മളെ കൊടിത്തോട്ടത്തിനെ കണ്ടു, അങ്ങനെ കയറിയതാ.
ആ, അങ്ങനെയെങ്കിലും വന്നല്ലോ. ഇന്നലെ ഞാൻ വേറെ റൂമിൽ ഒന്ന് കേറിയപ്പോ കണ്ടായിരുന്നു
ആ, ഇന്നലെ ആയിരുന്നു. ഒരു 1-2 വർഷങ്ങൾക്ക് ശേഷം ഇന്നലെയാ കേറിയത്.
ടീച്ചറിനെ, ഞാൻ കണ്ടായിരുന്നു.
പിന്നെ ഒരു കാര്യമുണ്ട്, പിന്നെ അച്ചോ, നമ്മൾ ആരെയും പ്രതീക്ഷിക്കേണ്ടതില്ല.
പാസ്റ്റർ.
കാരണം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ജുമുഅ കുത്തുബകൾക്ക് ശേഷം ആദ്യം പറയുന്നത് ആരോടും തർക്കിക്കാൻ പോകണ്ട, മതം വിട്ടവരുടെയും അതുപോലെ ഇതുപോലെയുള്ള അപ്പോളജിസ്റ്റുകളുടെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ ഒന്നും നിങ്ങൾ കയറരുത്, കയറിക്കഴിഞ്ഞാൽ നമ്മുടെ മതം പൊളിഞ്ഞു പോകുമെന്നാണ് അവർ പഠിപ്പിക്കുന്നത്. പിന്നെ എന്തോ ചെയ്യാൻ, അവർക്ക് ഉത്തരങ്ങളില്ല. ഉത്തരമില്ലാതെ വരുമ്പോൾ നമ്മളെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുക, തേജോവധം ചെയ്യുക, ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, ഇതൊക്കെ മാത്രമേ ഇവർക്കിപ്പോ നടക്കുന്നുള്ളൂ. അല്ലാതെ ഖുർആനും ഹദീസും ഒക്കെ പബ്ലിക്കായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത് പോലെ വന്ന് പറയാനോ ക്ലാസ് എടുക്കാനോ പ്രസംഗിക്കാനോ ഒന്നും സാധിക്കാത്ത സാഹചര്യമാണല്ലോ. ജൂതം പണി കൊടുത്തില്ലേ? ഖുർആനും ഹദീസും ഇസ്ലാമിലെ ഇതര ഗ്രന്ഥങ്ങളും ഒക്കെ ഇതര ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടതോടുകൂടി ഇതിനകത്തുള്ള മാനവികത എന്താണെന്നും ജനാധിപത്യം എന്താണെന്നും മതേതരത്വം എന്താണെന്നും ഒക്കെ ജനങ്ങൾ മനസ്സിലാക്കി പോയല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോ തൽക്കാലം ഒളിച്ചിരുന്നിട്ടുള്ള ഒളിപ്പോർ യുദ്ധം, താന്തിയാ തോപ്പിയെ പോലെ, ഇതൊക്കെ ഇനിയിപ്പോ ഒരേ കൊണ്ട് പറ്റൂ. കാരണം ഖുർആനിനകത്ത് എന്താണുള്ളത്, ഹദീസിനകത്ത് എന്താണുള്ളത്, കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിനകത്ത് കടിച്ചാ പൊട്ടാത്ത അന്ധവിശ്വാസങ്ങളും അബദ്ധങ്ങളും എന്താണുള്ളതെന്നൊക്കെ ജനങ്ങൾ കണ്ടുപോയി, മനസ്സിലാക്കിപ്പോയി. അങ്ങനെ ഓരോ മുസ്ലിയാക്കന്മാരുടെ വീട്ടിലും ഓരോ ഓരോ മതം വിട്ടവർ എന്ന രൂപത്തില് അവരുടെ തന്നെ മക്കൾ അവരോട് തന്നെ തിരിച്ച് ചോദ്യം ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. എന്റെ കുടുംബത്തിലും ഒരുപാട് ആളുകൾ മതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നു. ആ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിക്കാൻ എന്തായിരുന്നാലും ഈ ഖുർആൻ പഠനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതിനകത്ത് വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആൾക്കാരാണ് അച്ഛൻ കുഞ്ഞ് സാറിനെ പോലെയുള്ള, നമ്മുടെ പാസ്റ്റർ കൊടിത്തോട്ടത്തെ പോലെയൊക്കെയുള്ള ആളുകൾ. എന്തായിരുന്നാലും ഖുർആൻ അവര് 1400 വർഷങ്ങളായിട്ട് ഒളിപ്പിച്ച് വെച്ചതൊക്കെ എടുത്ത് പുറത്തിടാനും പഠിപ്പിക്കാനും ഒക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടല്ലോ. വളരെ സന്തോഷം.
ആ, വളരെ അല്ല, ഒരു സെക്കൻഡ്, ഒരു Second, ഒരു സെക്കൻഡ് സിമൻ ബ്രദറെ.
Jamitha ടീച്ചറെ, ടീച്ചർ Jamitha teacher.
അതായത് ടീച്ചറെ അന്ന് കട്ട് ചെയ്ത് ഇടുമെന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ ടീച്ചറിനെ കണ്ടില്ല. ഇതിൽ നല്ല ഭാഗങ്ങൾ എടുത്ത് കട്ട് ചെയ്തിടാൻ കേട്ടോ ടീച്ചറെ. അന്ന് പറയാൻ പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അന്ന് ചോദിച്ചതിന് ശേഷം ഇതിൽ നല്ല ഭാഗങ്ങൾ എടുത്ത് കട്ട് ചെയ്തിടാം. അത് കേട്ടോ.
അല്ല, ഞാൻ കേൾക്കുന്നുണ്ട്. എന്ത് പറയണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്ത് കട്ട് ചെയ്തിടാമെന്ന്?
ഇതിൽ നല്ല നല്ല ചർച്ചകളൊക്കെ ഉള്ളത് കട്ട് ചെയ്തിടാമെന്ന് ചോദിച്ചായിരുന്നു. ഞാൻ ഇത് കട്ട് ചെയ്ത് ഇട്ടോട്ടോ എന്ന് ചോദിച്ചായിരുന്നല്ലോ.
തീർച്ചയായിട്ടും ഇട്ടോ, ഇത് ജനങ്ങൾ അറിയണ്ടേ?
നല്ല ഭാഗങ്ങളെടുത്ത് കട്ട് ചെയ്ത്.
നമ്മൾ ഇത് ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണ്, അതെല്ലാവരും അറിയണം.
ആ
തീർച്ചയായിട്ടും ഇടണം. അറിയേണ്ടവരൊക്കെ അങ്ങോട്ട് അറിയട്ടെ. പഠിക്കാൻ താല്പര്യമുള്ളവരും ചെറുപ്പകാലത്ത് പഠിക്കാൻ സാഹചര്യം കിട്ടാത്ത ആളുകളും ഒക്കെ ഒന്ന് പഠിക്കട്ടെന്നേ.
ആ പറഞ്ഞോളൂ സിമോൻ ബ്രദറെ. വളരെ നന്ദി. ഇതിലെ നല്ല ഭാഗങ്ങളൊക്കെ എടുത്ത് കട്ട് ചെയ്തിട്ടോളൂ.
ജാമിത Jamitha teacher ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മുടെ സ്ത്രീകൾക്കാണ് അടുക്കളയിൽ സ്വാതന്ത്ര്യം കൂടുതൽ. ടീച്ചർ അങ്ങനെയൊക്കെ പറഞ്ഞാലും ഞങ്ങൾ സമ്മതിക്കത്തില്ലെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അടുക്കളക്കകത്തില്, പുറത്തില്ല.
നിങ്ങൾ സമ്മതിക്കരുത്. നിങ്ങൾ സമ്മതിച്ചു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും തുല്യരാകത്തില്ലേ? എന്നാ പിന്നെ എനിക്ക് ജോലി കുറഞ്ഞില്ലേ? ഒരിക്കലും സമ്മതിക്കരുത്. കാരണം പ്രവാചകൻ അപ്പിക്കുപ്പായം ധരിച്ച് ബക്കറ്റിനകത്ത് ഒന്നും രണ്ടും സാധിച്ചു വെക്കണ്ട എന്ന് പറഞ്ഞിട്ട് പുറത്തു പോകാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെയല്ലേ അടർത്തിയെടുത്തിട്ട് തരുന്നത്. അതുകൊണ്ട് അതിനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രവാചകന് പുറത്തുപോയി മൂത്രമൊഴിക്കാൻ ഭയമായിരുന്നു. അതുകൊണ്ട് ബക്കറ്റിനകത്ത് മൂത്രമൊഴിച്ച് ആയിഷയുടെ കട്ടന്റെ അടിയിൽ വെച്ചിട്ടുണ്ടെങ്കിലും ശരി, സ്ത്രീകളോട് ഒന്നിനും രണ്ടിനും പുറത്തു പോയിക്കോളാൻ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുക്കളയില് ഇന്നത്തെ കാലത്ത് ജോലിക്കൊക്കെ എന്തൊരു ശമ്പളമാണെന്നേ. നമ്മൾ ജോലിക്ക് വീട്ടിലൊരാളെ വിളിച്ചാൽ ഒരു രക്ഷയുമില്ല, കിട്ടാനില്ല. ഒരു ദിവസം 1000 രൂപയും 800 രൂപയും 900 രൂപയൊക്കെ അവർ ചോദിക്കുന്നേ. ഇതാവുമ്പോ ഒരു ജോലിയും വേണ്ട, ഒരു ശമ്പളവും വേണ്ട. ജോലിയുണ്ട്, ശമ്പളം വേണ്ട, കൈത്തരിപ്പ് തീർക്കാൻ നാലെണ്ണം കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പിന്നെ ഉദ്ധാരണം തീർക്കാൻ ഒരു ഉപഭോഗ വസ്തുവുമായി, ഒരു പേറിയന്ത്രമായി വീട്ടിനകത്തിനിപ്പോ കൂടിപ്പോയി. അതിനിപ്പോ വേറെ ഏതെങ്കിലും ഒരു കിളുന്തിനെ കണ്ടു കെട്ടണമെന്ന് തോന്നി, ശരി എന്നാ പിന്നെ വീട്ടിൽ പ്രസവിച്ചോട്ടെ, മുത്തലാക്ക് ചൊല്ലണ്ട, കൊല്ലണ്ട, ഗ്യാസ് പൊട്ടിപ്പിക്കണ്ട, ഇതൊന്നും ചെയ്യാതെ തന്നെ കഴുത്തിൽ കുരുക്കു വിടാതെ വിഷവും കൊടുക്കാതെ കൊല്ലാൻ പറ്റുന്ന വീട്ടിലേതാ പ്രസവങ്ങളും ഇപ്പൊ വന്നു കഴിഞ്ഞു. എങ്ങനെയൊക്കെ സ്ത്രീകളെ ഒഴിവാക്കാം. അങ്ങനെ ഒരുപാട് സുലഭമായ മാർഗങ്ങൾ ഞങ്ങൾ തന്നെ തുറന്നിട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾ സമ്മതിക്കുന്നത് എന്തിനാണപ്പാ?
ഓക്കെ. പാസ്റ്ററിന് റേഞ്ച് ഇല്ലാതെ പുറത്തു പോയത്. റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് പുറത്തു പോയത്.
നമുക്കിനി വിഷയങ്ങൾ വെച്ചിട്ട് ചർച്ച ചെയ്യണം അച്ഛൻ കുഞ്ഞു സർ. നമുക്കിനിയും ഓരോ വിഷയം വെച്ചിട്ട് ആ വിഷയത്തെ സംബന്ധിച്ച് ശ്രോതാക്കൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ഓരോ ചോദ്യോത്തര വേദി, അങ്ങനെ ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂറൊക്കെ എനിക്ക് മാക്സിമം പറ്റുള്ളൂ. അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് സജീവമായിട്ടുള്ള ചർച്ചകൾ വെക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സജീവമാകണം. ഇനിയും ക്ലബ് ഹൗസിൽ യൂട്യൂബിൽ മാത്രം ഒതുങ്ങിയാൽ പറ്റില്ല എന്ന് തോന്നി. കാരണം ഏതാണ്ട് എനിക്ക് നറുക്ക് വീണിട്ടുണ്ട്. അപ്പോൾ ഇത്ര ദിവസക്കകം എന്നെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ഭീഷണികളും ഒക്കെ വരുന്നുണ്ട്. വീടൊക്കെ ലൊക്കേറ്റ് ചെയ്ത് പോയി, സ്കെച്ച് എടുത്ത് പോയി.
അപ്പോൾ എനിക്ക് ആയുസ് കുറവാണ് എന്ന് പറഞ്ഞ് ക്രൗഡ് ഫണ്ടിങ് നടത്തുന്നുണ്ട് എന്നെ കൊല്ലുന്നതിന് വേണ്ടി. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ അക്കൗണ്ടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എടുത്തിട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ കാര്യമില്ല. ഒരാൾ ഒരാളെ കൊല്ലണം എന്ന് പറഞ്ഞ് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പം പിന്നെ പറയാൻ കുറച്ച് കാര്യങ്ങൾ കൂടി ഡേറ്റ സഹിതം എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്ന തലമുറ അങ്ങ് ഏറ്റെടുത്തോളുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് സജീവമാകണം. വിഷയം വെച്ചിട്ട് ഓരോ ചർച്ചകൾ സംഘടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ടീച്ചറെ ഒരു കാര്യം ചോദിച്ചോട്ടെ? അതായത് നമ്മുടെ ഈ ഷെഫീന തിരിച്ച് ഇസ്ലാമായോ? ഈ ഷെഫീന ഇപ്പൊ തിരിച്ചു പറയുന്നത്, അതുപോലെ ടീച്ചറിനെ തട്ടൂന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഈ ഷെഫീന തിരിച്ച് ഇസ്ലാമായോ?
അതായത് പണം കിട്ടിയാൽ എങ്ങോട്ടും മാറിയും, പണമാണ് മുഖ്യം ബിഗിലേ എന്ന് പറയുന്നത് പോലെ കുറച്ച് പണം തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിന് വല്ല ബുദ്ധിമുട്ടും ഉണ്ടോ? ഒരു ജാമിതായെ തട്ടിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയല്ലേ കയ്യിൽ വരുന്നത്. വീടും വെച്ചു കൊടുക്കാമെന്ന് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാങ്കിലിരിക്കുന്ന ആധാരം എടുത്തു കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. 3-4 അക്കൗണ്ടുകൾ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ അയ്യൂബ് മാറിയത് എങ്ങനെയാ? പണത്തിന് മീതെ ഒരു മതവും പറക്കില്ല, ഒരു മതവിമർശനവും പറക്കില്ല എന്ന് പറയാറില്ലേ? നമുക്കൊക്കെ ഒരുപാട് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. എന്നാലും നമ്മൾ നിലപാടുകളിൽ കറയില്ല. മരിച്ചു വീണാലും ശരി രാജ്യത്തിനു വേണ്ടി നമുക്കൊരു ചാരിതാർത്ഥ്യമുണ്ട്. നമ്മൾ എന്തിനു വേണ്ടിയാണ് സംസാരിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ നിലപാടിൽ കറയില്ല. രാജ്യത്തിനു വേണ്ടി സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഒരു കോടിക്കണക്കിന് രൂപ കൊണ്ടുവന്ന് കൈവെള്ളയിൽ വെച്ച് തരാമെന്ന് പറഞ്ഞാലും ശരി, വസ്തുതകളെ മറന്ന് മനസാക്ഷിയെ ലംഘിച്ച് മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും ചെയ്യില്ല. എന്നോട് പറഞ്ഞല്ലോ എൻ്റെ യൂട്യൂബ് ചാനലിന് കോടികൾ തരാമെന്ന് പറഞ്ഞു. ആ ചാനൽ ഇങ്ങോട്ട് താന്നാ പറഞ്ഞേ. അതിനകത്ത് എൻ്റെ ജീവന്റെ വിലയുണ്ട്. നിങ്ങൾ ഹാക്ക് ചെയ്യണമെങ്കിൽ ഹാക്ക് ചെയ്തെടുക്കുകയും മറ്റോ ചെയ്തു. പക്ഷെ എന്നാലും നിലപാടിൽ വെള്ളം കലർത്താൻ നമ്മളില്ല എന്നാ പറഞ്ഞു. എല്ലാവർക്കും അതിന് സാധിക്കില്ലല്ലോ.
വളരെ ശരിയാണ് ടീച്ചർ പറഞ്ഞ, വളരെ ശരിയാണ്.
ഓക്കെ.
ഞങ്ങളിത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. ഓക്കെ, അച്ഛൻ ബ്രോ പറഞ്ഞോളൂ.
ഓക്കെ. ടീച്ചറിന് എന്തായാലും ഞങ്ങളുടെ ഒരു വിശ്വാസം അതൊന്നും ഇല്ല എങ്കിലും ഞാൻ ഇന്ന് മുതൽ തീരുമാനമെടുത്ത് ഞങ്ങളൊരു 10-16 വിഷയങ്ങൾ വിഷയമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ എന്റെ പ്രിയ ടീച്ചറിന്റെ കുടുംബത്തിനും ടീച്ചറിനും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളൊരു തീരുമാനമെടുത്തിരിക്കുന്നു. ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. ആ റൂമിൽ വ്യക്തമായിട്ടും
ഞാനുമുണ്ട് ആ കൂട്ടത്തിൽ, ഞാനുമുണ്ട് ആ കൂട്ടത്തിൽ, ഞാനുമുണ്ട്.
ടീച്ചറിനും കുടുംബത്തിനും വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. രക്ഷ, അതായത് ദൈവം.
വേറെ ഇതിനകത്ത് അഡ്രസ് ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? എന്നെയും എൻ്റെ ഹസ്ബൻഡിനെയും മാത്രമല്ല, ഇപ്പോൾ എൻ്റെ മക്കളെയാണ് ഇവർ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മക്കൾ എവിടെയാണ് നിൽക്കുന്നത്, മക്കൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ എവിടെയൊക്കെയാണ്. ഒരു മരം വെട്ടുന്നതിന് മുമ്പ് ശിഖരങ്ങൾ വെട്ടണം എന്ന് പബ്ലിക്കായിട്ട് വന്നു പറയുക.
ഒരു മരം, നമ്മൾ വലിയൊരു വൻമരം വെട്ടുമ്പോൾ ശിഖരങ്ങളാണല്ലോ ആദ്യം ഒതുക്കേണ്ടത്. അപ്പോൾ 4 ശിഖരങ്ങളുണ്ട്, 4 മക്കൾ. ആ മക്കളെയാണ് ആദ്യം ഒതുക്കേണ്ടത് എന്ന് പബ്ലിക്കായിട്ട് വന്ന് ലൈവിട്ട് പറയാനുള്ള ധൈര്യം കിട്ടണമെങ്കിൽ വെറുമൊരു വീട്ടമ്മയല്ല, വെറുമൊരു സാധാരണ സ്ത്രീയല്ല. അവർക്ക് പിന്നിൽ വലിയ സംഘടിതരായ ശക്തികളുണ്ട്. കോടിക്കണക്കിന് പണം എറിഞ്ഞു കൊടുക്കാനും എന്ത് നിയമസഹായം ചെയ്യാനും അവരുടെ കൂടെ ആളുണ്ട്. അതുകൊണ്ട് പേടിയൊന്നുമില്ല, ഒരിഞ്ച് പോലും പേടിയില്ല. നാളെ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. ഞാൻ ആരോടും എഗ്രിമെന്റും ചെയ്തിട്ടില്ല ഇത്ര കൊല്ലം ഞാൻ ജീവിച്ചിരുന്നോളാമെന്ന്. ഒരു പ്രശ്നവുമില്ല. എനിക്ക് ജീവിച്ചിരിക്കുമ്പോൾ ലഭിക്കാത്ത അംഗീകാരം മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കളുണ്ടെങ്കിൽ അവർക്കത് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടിയാണ് സംസാരിച്ചിട്ടുള്ളത്. വീണ്ടും പറയുന്നു, കിട്ടിയ അവസരത്തിൽ ഈ ഖുർആൻ എന്ന് പറയുന്നത്, ഈ ഹദീസ് എന്ന് പറയുന്നത്, ഇസ്ലാം എന്ന് പറയുന്നത് ലോകത്തിന് ബാധിച്ച ക്യാൻസറാണ്. നമ്മുടെ ശരീരഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരു ഭാഗത്തിന് ക്യാൻസർ ബാധിച്ചാൽ മുറിച്ചു മാറ്റുന്നത് പോലെ ഈ ഭീകരമതം, ഈ അന്യമതങ്ങളെ വിരോധം പഠിപ്പിക്കുന്ന, മറ്റുള്ളവരെ മതം നോക്കി സ്നേഹിക്കാനും കൊല്ലാനും പഠിപ്പിക്കുന്ന ഈ മതം ലോകത്തിന് അന്യമാണ്. ലോകത്ത് പാടില്ലാത്ത ഒരു വസ്തുതയാണ്. ഇത് ലോകത്തെ മുഴുവനും ബാധിച്ചിരിക്കുന്ന ക്യാൻസറാണ്. അതുകൊണ്ട് ഇത് ലോകത്തിന് തുറന്നു കാണിക്കാൻ ജീവിതം ഒഴിഞ്ഞു വെക്കും. കൊല്ലാൻ പറ്റുമായിരിക്കും, തോൽപ്പിക്കാൻ പറ്റില്ല. ഒരടി പോലും പിന്നോട്ടുമില്ല. ഒരു പക്ഷേ നാളെ ശിഖരങ്ങൾ ഒന്നൊന്നായി വെട്ടിമാറ്റുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. വെട്ടിമാറ്റപ്പെട്ടേക്കാം. അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. മക്കളോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അവരും വളരെ എക്സ്ട്രാ ബോൾഡാണ്. മതം പഠിപ്പിച്ചിട്ടില്ലാത്തത് കൊണ്ട് അവരും വളരെ ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്. അവർക്കും ഒരു പ്രോബ്ലവുമില്ല. വരുന്നത് എന്തും നമുക്ക് ഒരുമിച്ച് അനുഭവിക്കാം എന്ന് തന്നെയാണ് മക്കളും പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും ടീച്ചറിന് വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥതയോടുകൂടി, അത് ഉറപ്പാണ് ഇനിയുള്ള ദിവസങ്ങൾ. ഓക്കെ, നല്ല ചർച്ച, എല്ലാ ദിവസവും നല്ല ചർച്ചകളാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇടുന്നത് ഒരു ടോപ്പിക് ഇട്ടുകൊണ്ടാണ് ചർച്ച. ഇത് എന്ന് പറഞ്ഞാൽ അപ്പോളിസ്റ്റുകൾ ഖുർആൻ പഠിപ്പിക്കുന്നു എന്നുള്ള ആ ടോപ്പിക്കോട് കൂടിയാണ് തുടങ്ങുന്നത്. എന്നാൽ വരും ദിവസം മറ്റേ അടുത്ത റൂം ഇടുമ്പോൾ ഒരു ടോപ്പിക് ആയിരിക്കും ഇടുന്നത്. അനേകം ടോപ്പിക്കുകൾ ഇട്ട് എന്നാൽ ഒരാൾ പോലും അങ്ങോട്ട് വന്ന് അത് ഇന്നതാണെന്ന് പറയുവാൻ അവർ കഴിയുന്നില്ല. ഒന്നുമില്ല. അവർ 5 നേരം നിസ്കരിക്കുന്ന, അതായത് എക്സസൈസ് എന്നാണ് ഞാൻ പറയുന്നത്. ഈ എക്സസൈസ് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ പോലും പറയാൻ ഇസ്ലാമിക, അതായത് കേരളത്തിലുള്ള ഒരു ഇസ്ലാമിക വിശ്വാസിക്കോ ഒരു പണ്ഡിതനോ പറയാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. എന്തിനാണ് നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നത്? നമുക്ക് പഠിക്കാൻ പാടില്ലെന്ന് ഉണ്ടോ ടീച്ചറെ? നമുക്ക് പഠിക്കാൻ പാടില്ലെന്നുണ്ടോ? ഒരു വിഷയത്തെ കുറിച്ച് നമുക്ക് പഠിക്കാൻ, ഒരു മതത്തെ കുറിച്ച് പഠിക്കാൻ പാടില്ലെന്നുണ്ടോ?
പഠിക്കണം, പക്ഷേ ഈ മതത്തെക്കുറിച്ച് പഠിച്ചാൽ ഈ മതം വിട്ട് പുറത്തു പോകുവാണല്ലോ. നമുക്കൊക്കെ സംഭവിച്ചത് അതല്ലേ. ഇത് പഠിച്ചത് കൊണ്ടാണ് ഇതിനകത്തുനിന്ന് പുറത്തു വന്നത്. അതുകൊണ്ട് അവർ മറ്റുള്ളവരോട് പറയണത് അല്പവിജ്ഞാനം മതി, കൂടുതൽ നിങ്ങൾ പഠിക്കല്ലേ, കൂടുതൽ പഠിച്ചാൽ ഈ മതത്തിൽ നിന്ന് പുറത്തു പോകുമെന്നാ പറയുന്നേ. നമുക്കൊരു വിഷയം വെച്ചിട്ട് ഒരു വിഷയം തിരഞ്ഞെടുക്ക്. പിന്നെ അച്ഛൻ കുഞ്ഞു സാറേ, നമുക്ക് ഇന്നൊരു 7 മണി മുതൽ ഒരു 8:30 മണി വരെ ഇരിക്കാം. ഏതെങ്കിലും ഒരു വിഷയം എടുത്തോ, അദൃശ്യജ്ഞാനിയായ പടച്ചവന്റെ പരീക്ഷണം എടുത്തോ. നമുക്കിന്ന് ചർച്ച വേറെ വിഷയങ്ങളൊന്നും എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ആ വിഷയം എടുത്ത് ആരെങ്കിലും വരുമോ നോക്കാം.
ഓക്കെ ഓക്കെ, ഒന്ന് ടോപ്പിക് ഒന്ന് എഴുതിയിട്ടേക്കണേ. അത് ഈ ചാറ്റിലൊന്ന് എഴുതിയിട്ടേരെ.
ആ, ഞാൻ എഴുതിയിടാം.
ഞാൻ അതേ ടോപ്പിക്ക് 7 മണി മുതൽ ആ ടോപ്പിക്ക് ഇടും. ഓക്കെ,
ശരി, നമുക്കിന്ന് 7 മണി മുതൽ ഇരിക്കാം. ആരെങ്കിലും വരുമോ നോക്കാം. പഠിക്കാൻ താല്പര്യമുള്ളവരങ്ങ് പഠിച്ചോട്ടെ. പിന്നീട് നമ്മൾ യൂട്യൂബ് ലൈവ് ഒക്കെ ഇടുമ്പോഴേക്ക് ആളുകൾ പഠിക്കാൻ താല്പര്യമുള്ളവരങ്ങോട്ട് പഠിച്ചോളും. ചിന്തിക്കാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് സൂചനകൾ നൽകിയിടാം.
എല്ലാ ദിവസത്തെയും കട്ട് ചെയ്ത് ഇടാനുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ടീച്ചറിന് എപ്പോ വേണമെങ്കിലും ഏത് ഭാഗം വേണമെങ്കിലും നല്ല ചർച്ചകൾ കട്ട് ചെയ്തിടാം.
ശരി, ഓക്കെ.
മറ്റുള്ളവർ അറിയട്ടെ.
അതെ, അറിയട്ടെ, പഠിക്കട്ടെ ആളുകള്. അപ്പോൾ തൽക്കാലം ഞാൻ ഇറങ്ങാണ്.
ടീച്ചർ
കൊടിത്തോട്ടം ഇല്ലേ?
ടീച്ചറോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ഉവ്വ.
ഈ ഇസ്ലാമിന്റെ ആരംഭം കേരളത്തിൽ എന്താണ്? അതിനെക്കുറിച്ച് എന്തെങ്കിലും വ്യക്തമായ ഒരു കഥയുണ്ടോ? ഈ രാജാവ് പോയെന്നും അങ്ങനെ കൊണ്ടുപോയെന്നും പറയൂ, 7 ദിവസം കഴിഞ്ഞു കൊണ്ടുപോയി, അതിനെക്കുറിച്ച് എന്തെങ്കിലും ആധികാരികമായിട്ട് പറയാനുണ്ടോ?
എന്താണപ്പാ പാവപ്പെട്ട മാലിക് ബിൻ ദീനാറിന്റെ തലയിലല്ലേ ഇതൊക്കെ വെച്ച് കെട്ടുന്നത്. നമുക്കൊരു ദിവസം ഗഹനീയമായിട്ട് ചർച്ച ചെയ്യാം. എനിക്കിപ്പോ നല്ല സമയക്കുറവുണ്ട്. നമുക്കിന്ന് 7 മണിക്ക് ഇരിക്കാം.
Okay okay.
Okay, ശരി.
ഓക്കെ ഓക്കെ, അത് എഴുതിയിട്ടില്ല, എഴുതിയിട്ടില്ല, എഴുതിയിട്ടില്ല ചാറ്റില്.
ആ, ഞാൻ എഴുതിയിടാം അച്ഛൻ കുഞ്ഞ് സാറേ, ഞാൻ എഴുതിയിടാം. ഞാൻ വാട്സപ്പിൽ എഴുതിയിടാം.
Okay okay okay
okay, ശരി.
ടീച്ചറെ, ഒരു കാര്യം പറയട്ടെ. നമ്മുടെ അനിൽ പാസ് ഇവിടെ ഉണ്ടായിരുന്നു. ടീച്ചർ വന്നപ്പോൾ അദ്ദേഹത്തിന് നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടായിരുന്നു, അതാണ് സംസാരിക്കാതിരുന്നത്. അത് പറഞ്ഞായിരുന്നു അനിൽ പാസ്റ്റർ.
ഓക്കെ, സാരമില്ല. നമുക്കിന്ന് 7 മണിക്ക് ഇരിക്കാം. 7 മണി മുതൽ 8:30 മണി വരെ. ഓക്കെ,
ഓക്കെ.
okay okay.
ശരി
അപ്പം സോൾജർ ബ്രദറെ പറയുന്നത് കേട്ടല്ലോ? സോൾജർ ബ്രദറെ,
ആ, കേട്ടു കേട്ടു കേട്ടു.
ശരി.
7 മണി.
അദൃശ്യജ്ഞാനിയായ പടച്ചവന്റെ പരീക്ഷണം.
ഒന്ന് മോഡ് ചെയ്യാൻ മറന്നു. ഓക്കെ,
അച്ഛൻ കുഞ്ഞ് സാറേ, അദൃശ്യജ്ഞാനിയായ പടച്ചവന്റെ പരീക്ഷണം.
ആ ഓക്കെ ഓക്കെ
ഓക്കെ, ശരി, എന്നാ ഇറങ്ങാണേ.
ഓക്കെ.